ഹലോ ഗൈസേ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ ആകസ്മികമായി സംഭവിച്ചൊരു സംഗതിയാണ്. ഞാനും എൻ്റെ കൂട്ടുകാരൻ്റെ മൊബൈൽ കടയ്ക്ക് വന്നപ്പോൾ അവിടെ ഇതാ ഇങ്ങനെ ഒരു നോട്ടീസ് അവിടെ ഇരിക്കുന്നുണ്ട്. സംഭവം ഇതാണ്, ക്യാൻസർ പ്രതിരോധ മാർഗങ്ങളും ചികിത്സയും. ഞാൻ പഠിച്ച സ്കൂളിൽ ഇങ്ങനെ ഒരു പരിപാടിയാണ്. തീയതി October 11. Dr V P Gangadharan അദ്ദേഹമാണ് വരുന്നത്, Oncologist, ക്യാൻസറിൻ്റെ ഡോക്ടറില്ലേ. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഓർമ്മ വന്നു ഗൈസ്. ഞാൻ ഈ കോളേജിൽ പഠിക്കുന്ന സമയത്ത്, വിക്ടോറിയ കോളേജിൽ പഠിക്കുന്ന സമയത്ത് അവിടെ ഇദ്ദേഹം അവിടെ ഒരു പരിപാടിക്ക് വന്നിട്ടുള്ളത് ക്യാൻസർ ബോധവൽക്കരണ പരിപാടിക്ക് വന്നപ്പോൾ അദ്ദേഹം എന്നെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്, കെട്ടിപ്പിടിച്ചിട്ടുണ്ട് വളരെ വൈകാരികമായിട്ട്. എനിക്കത് സംഗതി എന്താ വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ഒരു ബുക്കുണ്ടല്ലോ, ബുക്ക് ജീവിതമെന്ന അത്ഭുതം. അപ്പോൾ ആ ബുക്ക് ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് പൊന്നൂട്ടൻ എനിക്ക് തലേ ദിവസം തന്നിട്ട് ഇത് ഇരുന്ന് വായിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് തന്നതാണ്. അപ്പോൾ ഞാൻ രാത്രി ഇരുന്നിട്ട് അതിങ്ങനെ വായിച്ചു. അപ്പോൾ പിറ്റേ ദിവസം അദ്ദേഹം ഇവിടെ വന്നു. അപ്പോൾ എല്ലാവരും ക്യാൻസറിനെ കുറിച്ചും അതും ഇതും കുറേ സംഗതികളൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഡൗട്ടുകൾ. അവസാനം ഡൗട്ട് ചോദിക്കുന്ന ടൈമാണ്. അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ അവിടെ നിന്നിട്ട് ആ ബുക്കിനെ കുറിച്ചാണ് സംസാരിച്ചത്, ക്യാൻസറിനെ കുറിച്ചല്ല, ബുക്കിനെ കുറിച്ച്. അതായത് ക്യാൻസർ ബാധിച്ചിട്ടുള്ള ആളുകളുണ്ടല്ലോ, അപ്പോൾ അവരുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന അവരുടെ റിലേഷൻഷിപ്പുകളുടെ കാര്യങ്ങളും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് അതിലുള്ളത്. അവരെങ്ങനെ ജീവിതത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു ഒരു സംഗതിയൊക്കെ നിങ്ങൾ ആ ബുക്ക് വായിച്ചുള്ള ആളുകൾക്ക് മനസ്സിലാവും. ജീവിതം എന്ന അത്ഭുതം. വളരെ ഞാൻ പലപ്പോഴും ആളുകൾക്ക് സമ്മാനമായിട്ട് കൊടുക്കുന്നൊരു ബുക്കായിരുന്നു അത്. പിറന്നാളിനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യത്തിന് സമ്മാനമായിട്ട് കൊടുക്കുന്ന ബുക്കായിരുന്നു ജീവിതം എന്ന അത്ഭുതം. അപ്പോൾ അതിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ വലിയൊരു ഭാഗം അതിലുണ്ട്. എന്ന് വെച്ചാൽ അദ്ദേഹം ഡോക്ടറായിട്ട് നിൽക്കുമ്പോൾ ഒരുപാട് പേഷ്യൻസിനെ അദ്ദേഹം കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ആ പേഷ്യൻസിൻ്റെ ജീവിതം ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കഥകളായിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് KS Aniyan, അദ്ദേഹത്തിൻ്റെ പേരതല്ലേ, എഴുതിയിട്ടുള്ള ഒരു ബുക്കാണ് കേസ്. എനിക്കത് അതായത് ഒട്ടും ഇങ്ങനെ അതിവൈകാരികമായോ അതിതീവ്രമായോ അങ്ങനെ രീതിയിലുള്ള കാര്യങ്ങൾ അതേപോലെ എഴുതിയിരിക്കണം. അത് ലൈഫായിട്ട് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതി ഇങ്ങനെ ഒരു ഇത് തോന്നിയത് കേസ്. അതേപോലെ തന്നെ അതിൻ്റെ ആ ബുക്കിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ പറയുന്നുണ്ട് അദ്ദേഹം ലവ് മാരേജ് ആയിരുന്നു. അപ്പോൾ ലവ് മാരേജ് കഴിഞ്ഞിട്ട് അവർ താമസിക്കുന്ന സമയത്തൊക്കെ കാശൊന്നും കാര്യമായിട്ട് കയ്യിലില്ലാണ്ട് രാത്രി അവർ അവരുടെ ഫ്ലാറ്റിൽ താമസിക്കുമ്പോൾ ഭയങ്കര ചൂടായിരിക്കും. അപ്പോൾ നല്ല ചൂടുള്ള ടൈമിൽ അവർ 2 കുടം വെള്ളം എന്തോ നിലത്തിങ്ങനെ ഒഴിക്കും. എന്നിട്ട് അതിലാണ് കിടന്നിരുന്നത്. രാവിലെ ആകുമ്പോഴേക്ക് വെള്ളം മൊത്തം വറ്റിയിട്ടുണ്ടാവും, അത്രയും ചൂടായിരിക്കും. അതേപോലെ കൊച്ചിനെ കൊണ്ട്, ഒരു കൊച്ചുണ്ടായിട്ട് കൊച്ചിനെ കൊണ്ട് അവർ ബീച്ചിൽ പോകുന്ന സമയത്ത്, അവരുടെ കൊച്ചിനെ കൊണ്ട് ബീച്ചിൽ പോകുന്ന സമയത്ത് ഒരു ഐസ്ക്രീം പോലും വാങ്ങിക്കൊടുക്കാൻ ഞങ്ങളുടെ കയ്യിൽ കാശില്ലാത്ത അവസ്ഥ. അതെന്താ വെച്ചാൽ ഞങ്ങളൊരു ഫാമിലി ബഡ്ജറ്റ്, മന്ത്ലി ബഡ്ജറ്റിനത് ബാധിക്കും എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ കുറേ സംഗതികൾ. അപ്പോൾ അത് ഭയങ്കര ഇൻസ്പിറേഷനായിരുന്നു എനിക്ക് ആ ബുക്കും പിന്നെ അദ്ദേഹത്തെ നേരിട്ട് കാണാൻ പറ്റി എന്നുള്ളതൊക്കെ ഭയങ്കര ഇത്. ഈ പൊന്നൂട്ടൻ മൂപ്പരെ പിറ്റേ ദിവസം വരുന്നുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് എൻ്റെ കയ്യിൽ ആ ബുക്ക് തന്നത്. അപ്പോൾ ഞാനിങ്ങനൊരു ബുക്ക് ഞാൻ വായിച്ചുകൊണ്ട് ഞാൻ ഭയങ്കര ഇമോഷണലായി. അപ്പോൾ മൂപ്പരെന്നെ ഇങ്ങനെ ചേർത്ത് നിർത്തിയ ഒരു അനുഭവം ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് ദിവസങ്ങളൊക്കെ ഞങ്ങളിങ്ങനെ മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സംഗതിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്പറൊക്കെ പോയി അങ്ങനെയുള്ളൊരു ഇതൊക്കെയായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും കുറേ കാലങ്ങൾക്ക് ശേഷം ഇങ്ങനെ ഇത് കണ്ടപ്പോഴേ എനിക്കത് ഭയങ്കര സന്തോഷമായി ഗൈസ്. എന്തോ ഭയങ്കരമായിട്ട് കുറേ കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ എന്തെങ്കിലുമൊക്കെ നേരിട്ട് കാണണമെന്ന് സംസാരിക്കണമെന്ന് ആഗ്രഹിച്ച ആ വ്യക്തികളിൽ ഒരാളാണ് VP Gangadharan. അപ്പോൾ അദ്ദേഹമല്ലേ ഇന്നസെൻറ്റിനെ ചികിത്സിച്ച ആൾ എന്ന് തോന്നുന്നു, എന്നാണ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിലാണ് തോന്നുന്നു. അപ്പോൾ എന്തായാലും അങ്ങനെയുള്ള അദ്ദേഹത്തിന് അവസാനം ക്യാൻസർ വന്നു എന്നാണ് കേസ് ഞാൻ കേട്ടത്. എനിക്കറിയില്ല കേട്ടോ, ഞാനത് വെരിഫൈ ചെയ്തിട്ടില്ല. അപ്പോൾ ഈ വീഡിയോ ഞാൻ അങ്ങനെ പ്ലാൻ ചെയ്ത് ചെയ്യണ ഒരു സംഗതിയൊന്നുമല്ല. ഞാനിവിടെ അപ്രതീക്ഷിതമായിട്ട് ഇങ്ങനെ ഒരു നോട്ടീസ് കണ്ടപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങളിങ്ങനെ ഓർമ്മ വന്നു ഗൈസ്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞതാണ്, വേറെ ഇപ്പോൾ എന്താ പറയുക. അപ്പോൾ എന്തായാലും എൻ്റെ ലൈഫിൽ എന്നെ സ്വാധീനിച്ച ആളുകളിൽ ഒരാൾ VP ഗംഗാധരനാണ്. അതേപോലെ വേറെയും കുറേ ആളുകളുണ്ട്. പ്രധാനപ്പെട്ട ഒരാൾ VP Gangadharan, അതേപോലെ എലോൺ മസ്ക്, അങ്ങനെയുള്ള കുറച്ച് ആളുകളുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ കൂട്ടത്തിലുള്ള ഒരാൾ എലോൺ മസ്ക് അങ്ങനെയുള്ള ആളുകളുടെ എന്നെ ഒരുപാട് സ്വാധീനിച്ച ആളുകളിൽ ഒരാളാണ്. അല്ല ഡൊണാൾഡ് ട്രംപ്, സോറി ട്രംപ് അല്ല കേട്ടോ, ബരാക്ക് ഒബാമ, സോറി ആൾ മാറിപ്പോയി, ബരാക്ക് ഒബാമ, അതേപോലെ തന്നെ VP Gangadharan, Elon Musk, ഇവരൊക്കെ എന്നെ ഒരുപാട് സ്വാധീനിച്ച വ്യക്തികളിൽ ഒരാളാണ്. അപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു പ്രോഗ്രാമിൻ്റെ നോട്ടീസ് ഇവിടെ കാണാനിടയായപ്പോൾ പെട്ടെന്ന് എന്തൊക്കെ ഓർത്ത് പോയി ഗൈസ്, അത് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യണമെന്ന് മാത്രം, അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഹാപ്പി അല്ലേ? ഉഷാറായിട്ടിരിക്കാട്ടോ.